അപ്പം നമ്മുടെ ഞായറാഴ്ച വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞായറാഴ്ച പരിപാടി തുടങ്ങി. പുട്ട്, പിന്നെ രാവിലെ പുട്ട്, ഉച്ചയ്ക്ക് ബീഫും കാബേജ്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി, ഞായറാഴ്ച സ്പെഷ്യൽ പ്രോഗ്രാം.
പിട്ട്.
ചില ആൾക്കാർ പിട്ടെന്നല്ല പറയുന്നത്, ചില ആൾക്കാർ പിട്ട്, ചില ആൾക്കാർ പുട്ട്, ചില ആൾക്കാർ പൂട്ട്. പണ്ട് പൂട്ടെന്നാ പറഞ്ഞിരുന്നത്.
ഒരു പാത്രത്തിലാക്കി കേട്ടോ.
എന്താ പറഞ്ഞാൽ ബോംബിൽ പണിക്ക് കാരണം അരിയാൻ പറ്റില്ല.
ആ, അരിയാൻ പറ്റും.
അത് കാരണം പണിയൊക്കെ എളുപ്പമായില്ലേ?
അതന്നെ നിങ്ങൾ അടുക്കളയിലേക്ക് വിളിക്കണേ. വേഗം പണി നടത്താൻ.
ഓഹോ.
ഞാനാണെങ്കിൽ ഇപ്പൊ കയ്യുമ്മ വെച്ച് അരിഞ്ഞരിഞ്ഞരിഞ്ഞിരിക്കണ്ട, പരിച്ചിട്ട് കഴിഞ്ഞില്ല.
അതിന് ഒരുവിധം പണികളൊക്കെ പഠിച്ചിരിക്കണം, മനസ്സിലായോ? ഈ ചായ കുടിച്ചിട്ടല്ലേ ഈ മറ്റേ ഇതിന് ശരിയാക്കണ്ടോ ബീഫിന്റെ കാര്യങ്ങൾക്ക്? ഏ?
ആ, അപ്പോഴേക്കും ഞാൻ ഇത് അടുപ്പത്ത് വെക്കാം.
ഇന്ന് ഞായറാഴ്ചയായിട്ട് നല്ല വെയിൽ. അങ്ങനെ ഷാറുൻ പള്ളി പോകാനുള്ള തയ്യാറെടുപ്പിൽ ചായ കുടിച്ചോണ്ടിരിക്കുന്നു. പുട്ടുണ്ടാക്കൽ കഴിഞ്ഞല്ലേ? പുട്ട് ഫിനിഷ്. അപ്പൊ നമുക്ക് ഇറച്ചിക്കറി ആവണമെങ്കിൽ ഇറച്ചിയുടെ ചാറും കൂട്ടിയിട്ട് പുട്ട് അടിക്കാം. ഇറച്ചി ചാറും ബീഫിന്റെ ചാറും പപ്പടം പുട്ടും. കാബേജ്, സവാള, പച്ചമുളകൊക്കെ അരിഞ്ഞ് ഒന്നിച്ചിടും. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് തന്നിച്ചങ്ങിട്ട് മിക്സ് ആക്കും. പിന്നെ തേങ്ങയിട്ട് മൂടി അവിടെ വയ്ക്കും. നാളികേരം ചിരണ്ടിയത്.
പച്ചമുളക്, സവോള, തുണ്ട് മഞ്ഞപ്പൊടി,
ആവശ്യത്തിന് ഉപ്പും കൂട്ടിയിട്ട് തിരുമ്മും.
ഉപ്പ് പോരങ്ങ ഇട്ട് കൊടുക്കട്ടോ.
ഓ, ആദ്യം കുറച്ചിട്ടാൽ മതി. ആ, പിന്നെ നോക്കിയിട്ടാൽ മതി. അധികം തിരുമ്മി ആ ഇതാക്കണ്ട, ഒരു കട്ടുണ്ട്, അത് ഇത് വെള്ളം പോലെ ആവും. ചെറുതായിട്ട് തിരുമ്മിയാൽ മതി.
മതി. എല്ലാത്തേക്കും ഉപ്പ് പിടിച്ചോട്ടെ കേട്ടോ. കടുക് പൊട്ടിച്ച്
ഈ സാധനത്തിന് ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടെന്നറിയോ? ഉപ്പില്ലേ, കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് തിരുമ്മുമ്പോൾ ഒരു ഇതിൻ്റെ വെള്ളമുണ്ട്, നീര്. ആ നീര് ഊറ്റി കളഞ്ഞിട്ട് വെച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഒന്നുകൂടി.
ആദ്യം കടുക്.
എണ്ണ ചൂടായില്ലേ? ആ, ചൂടാവുണ്ട്.
കുറച്ചേ പോരെ?
മതി മതി മതി. ഇനി നാളികേരം ഇട്ടിട്ട് ചെറിയ തീയിൽ അവിടെ മൂടിച്ച. കാരണം സാറും യാത്രയാവുകയാണ് പള്ളിയിലേക്ക്.
വേഗമായി.
ആ, കാബേജ് റെഡി, കാബേജ് തോരൻ റെഡി. ഇതിനി ഇഞ്ചി പച്ചമുളകും ഒക്കെ ഇട്ട് വെച്ചോട്ടാ. സവാള പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ട്.
ആ.
ഇഞ്ചി പച്ചമുളക് സവാള ഇട്ടിട്ട് കൂട്ടി തിരുമ്മി ഒഴിക്കല്ലേ, വെളിച്ചെണ്ണ വെച്ചിട്ട്. പണ്ടൊക്കെ ഇറച്ചി ഉണ്ടാക്കുമ്പം ഇഞ്ചി പച്ചമുളക് സവാള വെളിച്ചെണ്ണ കൊഴിച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മും. തിരുമ്മി തിരുമ്മി നല്ലൊരു മണം വരും. ഉപ്പ്, മഞ്ഞപ്പൊടി, വെളിച്ചെണ്ണ.
വെള്ളത്തിന്റെ ആവശ്യമില്ല.
ആ, വെള്ളം വേണ്ട.
വെള്ളം ഉണ്ട്.
ഇന്നിപ്പോൾ വൈകിട്ട് എന്നിട്ട് സ്പെഷ്യൽ പഴംപൊരി.
പഴംപൊരി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു.
പഴംപൊരിയും ബീഫ് റോസ്റ്റും. കറി ഉണ്ടാക്കണ റോസ്റ്റ് ആയിട്ട് ഉണ്ടാക്കണം, കറി ഉണ്ടാക്കല്ലേ?
ആ, തുണ്ട് ഗ്രേവി ആയിട്ട് മതി, അല്ലാണ്ട് വെള്ളം വേണ്ട.
ഗ്രേവി ആയിട്ട്.
അമ്മ വരാം, അമ്മ വരും.
വരുമോ?
പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ നേരത്തെ മഴയൊക്കെ ആണെങ്കിൽ പണിയാവും.
നമ്മൾ ബീഫ് ഉപ്പ് മഞ്ഞപ്പൊടി സവാള ഒക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറിനായി, വൈകിട്ട് പഴംപൊരിയും ബീഫും ആണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഞായറാഴ്ച. അപ്പോൾ നമ്മൾ സ്റ്റവ് കത്തിച്ച് ഉരുളിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പോണത് ബീഫ് പെരളൻ. ഇന്ന് ഞായറാഴ്ച സ്പെഷ്യൽ ബീഫ് പെരളൻ. അപ്പോൾ നമ്മുടെ ഉരുളി ചൂടായി. നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ കുറച്ച് മതി. നമ്മൾ ഇപ്പോൾ ഇറച്ചിയിൽ അത്യാവശ്യം നെയ്യൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ സവാള അല്ല, ചെറുള്ളിയാണ് എടുത്താണ്. ഒരു അര സ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട് നമ്മൾ. ഉലുവ പൊട്ടട്ടെ.
അപ്പോൾ നമ്മൾ 1.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു അര കിലോ ചെറുള്ളി, നമുക്കിനി ഒരു 3 വലിയ പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 10 15 15 അല്ലി വെളുത്തുള്ളി ഇതൊക്കെ നമ്മളിട്ടുണ്ട്. കുറച്ച് വേപ്പലോടിയും കിടക്കട്ടെ.
3 തക്കാളി.
മൂന്നുണ്ട്.
ചെറിയ തക്കാളിയാ.
ആ, ചെറിയ തക്കാളി മൂന്നെണ്ണം. അപ്പോൾ ഒരു ഒന്നെണ്ണം കൂട്ടിയാൽ മതി, വലിയ
കുഞ്ഞ.
ഒരു 5 സ്പൂൺ മല്ലിപ്പൊടി, 3 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ ബീഫിൽ ഉപ്പിട്ട് ചെലവഴിച്ചാണ്. അത്യാവശ്യം ഉപ്പില്ലേ നോക്കി കഴിഞ്ഞ്.
2 സ്പൂൺ കാശ്മീരി ഇട്ടൊന്ന്.
2 സ്പൂൺ കാശ്മീരി മുളക് പൊടി. കളർ കിടക്കട്ടെ.
കളർ വേണ്ട.
നമ്മൾ വെളിച്ചെണ്ണ കുറച്ചെണ്ണ ഒഴിച്ചാണ്. ഇത് ബീഫിൽ അത്യാവശ്യം നെയ്യുണ്ട്. ഇതൊന്ന് മല്ലിപ്പൊടിയിലെ മുളകുപൊടിയും മണം മാറിയിട്ട് നമുക്ക് ആ ബീഫിൻ്റെ ഗ്രേവി വെള്ളം കുറച്ച് ഒഴിക്കണം.
ഒഴിക്കണം.
ബീഫ് എന്ത് വെള്ളേ ഈ സവാള ഉള്ളിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് വാഴണ്ട് വരണം.
ഒന്ന് വേവാനായിട്ട്.
ഇതാണ് നമ്മുടെ ബീഫ് പെരളൻ. നമ്മളെപ്പോഴും സവാള ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാം, ഒരു വെറൈറ്റി ആയിക്കോട്ടെ. മണം വന്നാ നമ്മൾ ഈ ബീഫ് വെന്ത വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു 2 സ്പൂൺ, 1 സ്പൂൺ മതിയല്ലേ കുരുമുളക് പൊടി?
ഒന്ന് മതി മതി മതി.
1 സ്പൂൺ കുരുമുളക് പൊടി കിടക്കട്ടെ അങ്ങോട്ട്. ഈ ഉള്ളിക്കൊന്ന് പെരണ്ട് വരട്ടെ. പെരളൻ, ബീഫ് പെരളൻ. ആ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരട്ടെ. ഈ പെരളൻ്റെ ഗ്രേവി എന്ത് ചെയ്യാൻ നോക്കാം. ആ,
നല്ല കളറും.
അടിപൊളിയുണ്ട്. നമുക്കിനി ഉള്ളിയൊക്കെ വന്ന് ഇതായിട്ടുണ്ട്. നമുക്കിനി ബീഫ് ഇടാം. നമുക്ക് ഇതധികം ഇതാക്കണ്ടല്ലേ, നന്നായിട്ട് ഇതാക്കണല്ലോ. നമ്മുടെ പഴംപൊരിക്ക് കുറച്ച് ഗ്രേവി വേണ്ടേ?
ഗ്രേവി വേണം.
ഗരം മസാല, വേപ്പല, ഒരു 2 സ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഗ്രേവി വേണം അതിനകത്ത്?
ആ.
വേണം.
അത് കുക്കറിൽ വെള്ളം ഒഴിച്ചോ.
കുക്കറിലുള്ള
നമുക്കവിടെ മൂടി വെക്കാം.
ഒരു ലേശം കൂടി ഗ്രേവി വേണമെന്ന് പറഞ്ഞു. എന്നാ ആയിക്കോട്ടെ. ഞാൻ ഇവിടെ കിടക്കട്ടെ, ഒന്ന് മസാല ഇട്ട് സെറ്റാവട്ടെ.
എന്നാ ഇച്ചിരി
ലേശം വേപ്പില കൂടി കിടക്കട്ടെ. നമുക്ക് ഇനി കുറച്ചേരം മൂടി. അപ്പം നമ്മുടെ ബീഫ് പെരളൻ, പെരളനല്ല, കുറച്ച് ഗ്രേവി ആയിട്ട് എടുത്തേക്കണത്. എന്നുവെച്ചാൽ കുറച്ച് ഗ്രേവി ആണെന്ന് പറഞ്ഞത്. കുറച്ചും കൂടി ഒന്ന് സെറ്റാവട്ടെ, എന്നിട്ട് നമുക്ക് നിർത്താം നമുക്ക്. പിന്നെ ചൂടാക്കുമ്പോൾ ചൂടാക്കുമ്പോൾ പറ്റുന്നത്. അപ്പം നമ്മുടെ പെരളൻ റെഡി. നമുക്കിനി അടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ പഴംപൊരി.
പഴംപൊരി അത് 4 മണിയായിട്ടുണ്ടാക്കാം.
ആ ഒരു 4 മണിയായിട്ട് ഉണ്ടാക്കിയായി. ഇപ്പം നമുക്ക് തൽക്കാലം ചോറ് തന്നെ ഇതും കൂട്ടിയിട്ട്. അപ്പം നമ്മുടെ പെരളൻ
കേരള.
നമുക്ക് ലേശം ചോറിന് ഇത് കൂട്ടിയിട്ട് എന്തായാലും പഴംപൊരി വൈകിട്ടുണ്ടാക്കുള്ളൂ. കുറച്ച് ചോറ്, കുറച്ച് കറി,
ഏയ്, കുറച്ച് ചോറ് അധികം കറിയാണ് ഇവിടെ എടുക്കാറ്.
കുറച്ച് കാബേജ് തോരൻ, ഇതൊരു പപ്പടം അല്ലേ, ഉഷാറായി. പപ്പടമൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ
പെട്ടെന്ന് ഇതാവുക. അയാളേക്ക് മേടിക്കണ പപ്പടല്ലേ, നല്ല പപ്പടം അത്.
നല്ല പപ്പടം. അപ്പോൾ നമ്മളെ ഞായറാഴ്ച ചോറ് ഭക്ഷണം ഇതാട്ടാ ഉച്ചയ്ക്കുള്ളത്. സിമ്പിളായിട്ടുള്ള പരിപാടി. അപ്പോൾ അത് കഴിക്കട്ടെ. കഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉറങ്ങും. എന്നിട്ട് നമ്മൾ പഴംപൊരി ഉണ്ടാക്കും. നമ്മൾക്കപ്പേ പഴംപൊരിക്ക് ഇന്ന് ബീഫും പഴംപൊരി സ്പെഷ്യൽ. ആ പഴംപൊരിക്കൊന്ന് കലക്കി വെക്കാം നമുക്ക്. ഇത്
അതെയോ?
എന്തായാലും ഒരു കപ്പും ഇതുണ്ട്, മൈദയുണ്ട്, പിന്നെ കുറച്ചും അരിപ്പൊടി. ഈ കറുമുറ കിട്ടാൻ വേണ്ടി അരിപ്പൊടി നല്ലതാണ്. ഇവിടെ ലേശം എള്ളുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ ലേശം മഞ്ഞ, ഫുഡ് കളറ് മഞ്ഞ, പിന്നെ ഒരു കോഴിമുട്ട. ബീഫിൻ്റെ ഒപ്പം കഴിക്കുന്ന അധികം മധുരം വേണ്ടല്ലോ, എന്നാലും കുഴപ്പമില്ല.
അതല്ല.
പഴംപൊരിയല്ലേ. ഒരു നുള്ളു ഉപ്പ്. ബീഫിൻ്റെ ഒപ്പം കഴിക്കാനാണ് പഴംപൊരിയൊക്കെ ലേശം മധുരം വേണം. നമുക്കിത് കലക്കി വെക്കാം നമുക്ക്. തുണ്ടം സോഡാപ്പൊടി.
ഇന്നത്തെ സ്പെഷ്യല് പഴംപൊരി.
ബീഫും പഴംപൊരി.
കുറച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇരിക്കട്ടെ. എന്തായാലും വൈകുന്നേരത്തെല്ലാം നമ്മൾ നമുക്ക് വേണ്ടത്
ആ, വൈകുന്നേരം ആകുമ്പോ മതി.
ഉസാറായിക്കണം. ഇരിക്കോ ഇത്?
ഞാൻ വെച്ചാണ്ട്.
ആ, ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഞായറാഴ്ച സ്പെഷ്യല് വൈകിട്ട് പഴംപൊരിയും ബീഫും. അപ്പോൾ നമ്മളിത് ബീഫ് പഴംപൊരിക്കുള്ള മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പഴം ഒക്കെ റെഡിയാക്കി വെച്ചു. നമുക്ക് ഈ പഴംപൊരി ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് ബീഫും കൂട്ടിയിട്ട് ഒരു പിടുത്തങ്ങൾ പിടിക്കാം. ആരും പിണങ്ങരുത്, പഴംപൊരി ചെറുതായി എന്ന് പറഞ്ഞിട്ട്. പിണങ്ങുന്ന ആൾക്കാർക്ക് വലിയ പഴംപൊരി തരുന്നതാണ്. പഴംപൊരി തിന്നാൻ പൂതി, പഴംപൊരിയും ബീഫും തിന്നാൻ പൂതി.
തൂവ ഇങ്ങോട്ട് വന്നേ. തൂവ അപ്പൊ ഒന്നിലേക്കും വരുന്നില്ല.
ടോവ് ഭയങ്കര ഡിമാൻഡുള്ള ആളായി. അതാ മൊബൈലാണ് ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ പഴംപൊരി സാമ്പിൾ നോക്കുകയാണ്. ക്ഷമയില്ല. നമ്മുടെ ബീഫ് പെരളനും പിന്നെ പഴംപൊരിയും കണ്ടോ, പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിക്കാം. കട്ടൻ ചായ തിളപ്പിച്ചിട്ട് നമ്മൾ സൺഡേ സ്പെഷ്യൽ. ആ, അതെ, ടോവിനെ മണം പിടിച്ചെത്തിയിട്ടുണ്ട്. ആ, നമ്മുടെ ഞായറാഴ്ച സ്പെഷ്യൽ പഴംപൊരി,
ബീഫ്,
ബീഫ് പെരളൻ, കട്ടൻ ചായ, എല്ലാം.
പിന്നെ ടിഷ്യൂ പേപ്പറും.
ആ, ടിഷ്യൂ പേപ്പറും.
അതങ്ങോരെ.
അപ്പളാണ് നോക്ക്.
അപ്പോൾ നമുക്ക് ബീഫ് കഴിക്കാം. നമുക്ക് ബീഫും ഇന്ന് എന്നിട്ടാണ് പിന്നെ പഴംപൊരി.
അല്ല, ബീഫ്.
സൺഡേ സ്പെഷ്യൽ പഴംപൊരി ബീഫ്.
ബീഫ്.
ബീഫ്
എല്ലാവരും പറയുന്നുണ്ട് പഴംപൊരി ബീഫ് നല്ല മാച്ച് എന്നല്ലേ? അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാലോ.
അല്ല.
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ അമ്മ? അത് ബീഫ് പെരളൻ,
എടാ, പതുക്കെ കഴിക്കണം.
സവാള എല്ലാം ഉപയോഗിച്ചാണ്, ഉള്ളി.
ചെറുള്ളി.
ഒരെണ്ണം കൂടി കേട്ടോ.
ഒരെണ്ണം ഒരെണ്ണം കഴിക്കട്ടേന്ന്.
എന്താ തിരക്ക്?
അടിപൊളി. വരടാ.
അടിപൊളിയുണ്ട്.
ഇനി അടുത്ത് അലുവയും മീൻകറിയും.
അല്ല.